2017-ൽ സ്ഥാപിതമായ ബംഗളൂരു ആസ്ഥാനമായ Ola Electric ഇതുവരെ ഇലക്ട്രിക് സ്കൂട്ടറുകളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന കമ്പനിയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇലക്ട്രിക് ബൈക്കുകളിലേക്ക് കൂടി ഇവർ പോർട്ട്ഫോളിയോ വിപുലീകരിച്ചു കഴിഞ്ഞു. അധികം വൈകാതെ കമ്പനിയിൽ നിന്ന് ഇലക്ട്രിക് കാറുകളും പ്രത്യക്ഷപ്പെടും. Ola Electric മൊബിലിറ്റിയുടെ സിഇഒ ആണ് പഞ്ചാബ് സ്വദേശിയായ Bhavish Aggarwal. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്റെ ആസ്തിയിൽ ഒരു വലിയ വർധന സൃഷ്ടിച്ചുകൊണ്ട് തന്റെ തലവര തന്നെ മാറ്റിയെഴുതിയ ആളാണ് ഭവീഷ്. ഇന്ത്യൻ ഓഹരി വിപണികളിലെ ഏറ്റവും വിജയകരമായ IPOകളിൽ ഒന്നായി ഒല മാറിക്കഴിഞ്ഞു. വിപണിയിൽ അരങ്ങേറ്റം കുറിച്ചതിനു ശേഷം ഒല ഇലക്ട്രിക്കിന്റെ ഓഹരി മൂല്യത്തിലുണ്ടായ വർധന ഇരട്ടിയോളമാണ്. അതായത് നിക്ഷേപകരുടെ പണവും ഇരട്ടിയായി. ഓഹരികളുടെ കുതിപ്പ് അഗർവാളിന്റെ ആസ്തി 21,000 കോടി രൂപയിലേക്ക് ഉയർത്തി. ഈ മാസം 2-നായിരുന്നു ഒലയുടെ IPO കഥ തുടങ്ങുന്നത്. വെറും 7 ട്രേഡിംഗ് ദിവസങ്ങളിൽ ഒല ഇലക്ട്രിക്കിന്റെ ഓഹരി വില 107% ഉയർന്നു. കൃത്യമായി പറഞ്ഞാൽ ഓഹരി 76 രൂപയിൽ നിന്ന് 157.53 രൂപയിലേക്ക് കുതിച്ചു. ഇക്കാലയളവിൽ 4 തവണ അപ്പർ സർക്യൂട്ട് നേട്ടവും ഓഹരി കൈവരിച്ചു. ഓഹരിയുടെ കുതിപ്പ് ഭവീഷിന്റെ ആസ്തിയിൽ വലിയ സ്വാധീനമുണ്ടാക്കുകയായിരുന്നു. ഒല ഇലക്ട്രിക് മൊബിലിറ്റിയിൽ 30.02% ഓഹരി പങ്കാളിത്തമാണ് അദ്ദേഹത്തിനുള്ളത്. ഇതിന്റെ മൂല്യം 20,856 കോടി രൂപയാണ്. ദലാൽ സ്ട്രീറ്റിലെ Ola Electric ഓഹരികളുടെ ഓരോ കുതിപ്പും ഈ സ്ഥാപകന് നേട്ടമായി മാറി. ഇന്ത്യൻ ഇലക്ട്രിക് വാഹന വിപണിയിലെ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ഒലയ്ക്ക് HSBC buy rating നൽകിയിരുന്നു. ആഗോളതലത്തിൽ തന്നെ നോക്കിയാൽ ഏറ്റവും പ്രായം കുറഞ്ഞ സെൽഫ് മെയ്ഡ് ശതകോടീശ്വരന്മാരിൽ ഒരാളാണ് Bhavish. Indian Institute of Technology ബോംബെയിൽ നിന്ന് കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദവും അതിനുശേഷം മൈക്രോസോഫ്റ്റിൽ ജോലിയും ചെയ്തുകൊണ്ടാണ് അഗർവാളുടെ യാത്ര ആരംഭിക്കുന്നത്. 2010-ലാണ് അദ്ദേഹം ഒല ക്യാബ്സ് സ്ഥാപിച്ചത്. ഇത് ഇന്ത്യൻ ടാക്സി വ്യവസായത്തെ മാറ്റിമറിക്കുകയായിരുന്നു.